അങ്ങേയറ്റം ക്രൂഷ്യലായിട്ടുള്ള, അങ്ങേയറ്റം നിർണായകമായിട്ടുള്ള ചില വിവരങ്ങളാണ് ഇന്ന് പുറത്തു വന്നിട്ടുള്ളത്. മാസപ്പടി വിഷയവുമായി ബന്ധപ്പെട്ട് സി എം ആർ എല്ലും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും അവരുടെ കമ്പനി എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട ദുരൂഹമായ ഇടപാടുകളെ സംബന്ധിച്ച് വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഈ വിഷയം പൊതു മണ്ഡലത്തിൽ ചർച്ചയാവുകയും ഞങ്ങൾ എല്ലാവരും ആ വിഷയം ഉയർത്തിക്കൊണ്ടുവരികയും നിയമസഭയിലടക്കം ഇത് സംബന്ധിച്ചുള്ള വിഷയം ഉന്നയിക്കുകയും ചെയ്തപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി കേരളത്തോട് പറഞ്ഞ മറുപടി എന്ന് പറയുന്നത് ഈ വിഷയത്തിൽ കേൾക്കേണ്ടവരുടെ ഭാഗം കേൾക്കാതെയാണ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ട് ഓർഡർ അഥവാ ഉണ്ടായിരിക്കുന്നത്. അതായത് അദ്ദേഹം ഉദ്ദേശിച്ചത് തന്റെ മകളായ വീണ വിജയന്റെ ഭാഗം കേൾക്കാതെ എഴുതിയ ഉത്തരവ് അതിന് അർദ്ധ ജുഡീഷ്യൽ ബോഡി ആണെങ്കിൽ പോലും ആ റിപ്പോർട്ടിന് സാധുതയില്ല എന്നും നിയമപരമായി നിലനിൽപ്പില്ല എന്നും തന്റെ മകളുടെ ഭാഗം കേൾക്കാത്തത് കൊണ്ട് ആ അവരുടെ വാദം നടത്താൻ കഴിഞ്ഞിട്ടില്ല എന്നും മുഖ്യമന്ത്രി അതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചിരുന്നു. ഇന്ന് ഈ വിവരം പുറത്തു വരുമ്പോൾ ഇതിലേറ്റവും നിർണായകമായി രേഖപ്പെടുത്തിയിട്ടുള്ളത് സി എം ആർ എൽ ഇടപാടടക്കം ഉള്ള കാര്യങ്ങളിൽ എക്സാലോജിക് കമ്പനി നടത്തിയിട്ടുള്ള ക്രമവിരുദ്ധമായ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചതിന് അതിന്റെ ഡയറക്ടർ എന്ന നിലയിൽ veena vijayan ഒരു മറുപടിയും നൽകിയിട്ടില്ല, തൃപ്തികരമായ മറുപടിയും നൽകിയിട്ടില്ല എന്നതിന്റെ പശ്ചാത്തലത്തിലാണ് കമ്പനീസ് ആക്ട് രണ്ടാ ഇരുന്നൂറ്റി പത്ത് പ്രകാരമുള്ള ഒരു അന്വേഷണത്തിലേക്ക് കേന്ദ്ര സർക്കാർ നീങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇന്നത്തെ ദിവസം പൊളിഞ്ഞു വീഴുന്നത് മുഖ്യമന്ത്രി തന്റെ മകൾക്ക് വേണ്ടി തീർത്ത പ്രതിരോധം, മകളുടെ ഭാഗം കേൾക്കാതെയാണ് ഈ നടപടികൾ മുന്നോട്ട് പോയത് എന്ന് പറയുമ്പോൾ മകൾക്ക് പറയാനുള്ള അവസരം ലഭിച്ചിട്ട്, പറയാനുള്ള നോട്ടീസ് ലഭിച്ചിട്ട്, പറയാനുള്ള അവസരം കിട്ടിയപ്പോ എന്തുകൊണ്ട് മറുപടി പറഞ്ഞില്ല, എന്തുകൊണ്ട് രേഖകൾ ഹാജരാക്കിയില്ല? ഞങ്ങൾ ചോദിച്ചപ്പോൾ അതിന് മറുപടി ഉണ്ടായിരുന്നില്ല. ഇപ്പോ കേന്ദ്ര സർക്കാർ ഇത് ചോദിച്ചപ്പോ കേന്ദ്ര സർക്കാരിന്റെ മുമ്പിൽ എന്തുകൊണ്ടാണ് Pinarayi Vijayan പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നത്? എന്തുകൊണ്ടാണ് Pinarayi Vijayan മൗനം? Pinarayi Vijayan തന്നെ ആ പ്രതിരോധം തീർക്കാൻ ശ്രമിച്ചതുകൊണ്ട് ഇന്നത്തെ ദിവസം അദ്ദേഹം മറുപടി പറയണം. തന്റെ മകൾ ഇതിന് മറുപടി പറയാത്തത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് രേഖകൾ ഹാജരാക്കാൻ കഴിയാതെ പോയത്? എന്തുകൊണ്ടാണ് തൃപ്തികരമായ വിശദീകരണം നൽകാൻ കഴിയാതെ പോയത്? ഇത് വലിയ അഴിമതിയും ഇതിൽ മൂടിവെക്കേണ്ടതായ ഒരുപാട് കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണോ ആ മകൾക്ക് മറുപടി പറയാൻ കഴിയാതെ പോയത് എന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തോട് ആ മുഖ്യമന്ത്രി മറുപടി പറയേണ്ട ഒരു സ്ഥിതിവിശേഷമാണ് ഇന്നത്തെ ഈ റിപ്പോർട്ട് പുറത്തു വന്നതിലൂടെ ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, ഇന്ന് അതിൽ ഗുരുതരമായ മറ്റൊരു പരാമർശം കൂടിയുണ്ട്. എക്സാലോജിക് കമ്പനിയുടെ ഡയറക്ടറായിരിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ക്യാരക്ടറും ഇന്റഗ്രിറ്റിയും മനസ്സിലാക്കാൻ ഇതിനപ്പുറം ഒരു കാര്യം വേണ്ട. Exalogic company I T consultant എന്ന നിലയിൽ ഒരു ക്ലയന്റിൽ നിന്നും മാസാമാസം പണം വാങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അതേ കമ്പനിയുടെ ഡയറക്ടർ സ്വകാര്യമായി I T consultant എന്ന നിലയിൽ, മാർക്കറ്റിംഗ് കൺസൾട്ടന്റ് എന്ന നിലയിൽ അതേ കമ്പനിയിൽ നിന്നും പണം വാങ്ങുന്നത് ആ കമ്പനിയെ തന്നെ വഞ്ചിക്കുന്നതിന് കമ്പനീസ് ആക്ട് പ്രകാരം ഒരു ഒരു കുറ്റമാണ് അവർ ചെയ്തിരിക്കുന്നത്. ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയാണ്. ഒരു കമ്പനിയുടെ ഡയറക്ടറായിരുന്ന് ആ കമ്പനി വ്യാപരിക്കുന്ന അതേ മേഖലയിൽ, പ്രവർത്തിക്കുന്ന അതേ മേഖലയിൽ, ആ കമ്പനി അറിയാതെ അതേ മേഖലയിൽ നിന്നും അതേ ക്ലയന്റിൽ നിന്നും പണം വാങ്ങി സർവീസ് നൽകുക എന്ന് പറയുന്നത് അങ്ങേയറ്റം കുറ്റകരമായ, കമ്പനീസ് ലോ പ്രകാരം കുറ്റകരമായ ഒരു കാര്യമാണ്. ആ കുറ്റവും veena vijayan ചെയ്തിരിക്കുന്നുവെന്ന് ഈ ഇന്നത്തെ റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്.
ഈ Companies Act four four seven four four eight പ്രകാരം തടവ് കിട്ടാവുന്ന വകുപ്പാണ്. അപ്പം ഈ ഒരു കമ്പനി അഫയേഴ്സ് അന്വേഷണം മതിയോ യഥാർത്ഥത്തിൽ? അതിനപ്പുറത്തേക്കൊരു മാനമില്ലേ?
ഇത് ഇതിന്റെ അകത്ത് യഥാർത്ഥത്തിൽ ആദ്യം cpm അല്ലെങ്കിൽ ഇവരെ പ്രതിരോധിക്കാൻ ശ്രമിച്ചവരും ഈ വിഷയം മൊത്തം ജി എസ് ടിയുമായി ബന്ധപ്പെട്ടതാണ്. ടാക്സ് അടച്ചാൽ ഇതിന്റെ വിഷയം അവസാനിച്ചു, ടാക്സ് അടച്ചിട്ടുണ്ടോ ഇല്ലയോ ഇല്ലയോ എന്നതാണ് ചോദ്യമെന്ന പ്രതിരോധം ആദ്യം തീർക്കാൻ ശ്രമിച്ചിരുന്നു. അതിലവർ ടാക്സ് അടച്ചിട്ടില്ല എന്ന്, അല്ലെങ്കിൽ വേണ്ടത്ര ടാക്സ് അടയ്ക്കേണ്ട ടാക്സ് അടച്ചിട്ടില്ല എന്നും അതിൽ വെട്ടിപ്പ് നടന്നുവെന്നും ക്രമക്കേട് നടന്നുവെന്നും നമുക്ക് സ്ഥാപിക്കാൻ കഴിഞ്ഞു. ഇപ്പോഴിതാ കമ്പനീസ് ആക്ടിന്റെ വയലേഷൻ എക്സാലോജിക്കും വീണ വിജയനും നടത്തിയിരിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതിനും തൃപ്തികരമായ മറുപടി നൽകാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ടാക്സോ കമ്പനീസ് ആക്ടിന്റെ വയലേഷനോ അല്ല ഇതിലെ യഥാർത്ഥ വിഷയം. ഇതിലെ യഥാർത്ഥ വിഷയം എന്ന് പറയുന്നത് അഴിമതിയാണ്, കറപ്ഷനാണ്. കോടാനുകോടി രൂപയുടെ വലിയ അഴിമതി മുഖ്യമന്ത്രിയുടെ മകൾ മുന്നിട്ട് നിന്ന് കരിമണൽ കമ്പനിയിൽ നിന്നും വാങ്ങിയതാണ് യഥാർത്ഥ പ്രശ്നം. അതിനോടനുബന്ധമായി ടാക്സിന്റെ വെട്ടിപ്പ്, കമ്പനീസ് നിയമത്തിന്റെ വെട്ടിപ്പ് എന്നുവേണ്ട നിരവധിയായ നിയമലംഘനങ്ങൾ ഇതിനോട് അനുബന്ധിച്ച് നടന്നിരിക്കുന്നു. എന്നാൽ കാതലായ പ്രശ്നം അഴിമതിയും മാസപ്പടിയും കോടാനുകോടി രൂപ മുഖ്യമന്ത്രിയുടെ മകൾ അഴിമതി പണമായി കരിമണൽ കമ്പനിയിൽ നിന്നും കൈപ്പറ്റി എന്നതുമാണ് ഇതിന്റെ യഥാർത്ഥ വിഷയം. ആ വിഷയങ്ങളിലേക്ക് വരും ദിവസങ്ങളിൽ ഈ അന്വേഷണം എത്തിച്ചേരുമെന്ന ഉറപ്പ് എനിക്കുണ്ട്.
ഈ രാഹുലിന് ജാമ്യം കിട്ടിയിരിക്കുകയാണ്. രാഹുലിന് ജാമ്യം കിട്ടിയിരിക്കുകയാണ്. ഒറ്റ ദിവസം രണ്ട് കേസുകളിൽ ജാമ്യം കിട്ടി. ആകെ നാല് കേസുകളാണ് രാഹുലിനെതിരെ ഉണ്ടായിരുന്നത്. എല്ലാ കേസുകളിലും ജാമ്യം കിട്ടിയിരിക്കുകയാണ്. എന്താണ് പറയുന്നത്?
തീർച്ചയായിട്ടും ഞങ്ങൾ ആ ഒരു സന്തോഷത്തിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഒരുപക്ഷെ ഇന്ന് സർക്കാരിനെ ഏറ്റവും കൂടുതൽ തലവേദന സൃഷ്ടിച്ച് വിദ്യാർത്ഥി യുവജന രംഗത്ത് യുവജന നേതാവ് എന്ന നിലയിൽ യൂത്ത് കോൺഗ്രസിനെ അണിനിരത്തി സർക്കാരിനെതിരായിട്ടുള്ള പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്ന രാഹുലിനെ എങ്ങനെയും തടവറയിലാക്കുക, ജയിലിലടക്കുക എന്ന Pinarayi വിജയന്റെ നിർദ്ദേശപ്രകാരമാണ് കേരള പോലീസ് മുമ്പെങ്ങും കേട്ടുകേൾവിയില്ലാത്ത വിധം ഒരു യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ വീട് വളഞ്ഞ് രാത്രിയിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുവന്നാക്കിയത്. അദ്ദേഹം പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ തന്നെ രാഹുലിനെ വേണമെങ്കിൽ പോലീസിന് മുമ്പിലോ കോടതിക്ക് മുമ്പിലോ ഹാജരാക്കുമായിരുന്നു. പക്ഷേ Pinarayi വിജയന്റെ ദുഷ്ടലാക്കോടുകൂടിയുള്ള അറസ്റ്റ് അദ്ദേഹത്തെ ഏതാനും ദിവസം തടവറയിൽ ഇടാൻ കഴിഞ്ഞു. എന്നാൽ കാലാകാലം അദ്ദേഹത്തെ തടവറയിലിടാൻ കഴിയില്ല. ഇന്ന് കോടതി ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. ഞങ്ങളത് എക്സിക്യൂട്ട് ചെയ്യുന്ന പ്രോസസ്സിലാണ്. എത്രയും വേഗം അദ്ദേഹം പുറത്തു അദ്ദേഹം പുറത്തു വരുന്നതോടുകൂടി യുവജന രോക്ഷത്തിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ യഥാർത്ഥ ശക്തി Pinarayi Vijayan അറിയാൻ പോകുന്നതേ ഉള്ളൂ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ.